പട്ടാപ്പകൽ പെയിന്റുകടയിൽ അപൂർവ അതിഥിയായി വെള്ളിമുങ്ങയെത്തി. അഞ്ചാലുമൂട് കാഞ്ഞിരംകുഴിയിൽ പ്രവർത്തിക്കുന്ന പെയിന്റുകടയിലാണ് വെള്ളിമൂങ്ങ അതിഥിയായി എത്തിയത്. കാഞ്ഞിരംകുഴിയിൽ പുതുതായി ആരംഭിച്ച പെയിന്റുകടയിലാണ് ഏറെ ഭംഗിയുള്ള വെള്ളിമൂങ്ങ പട്ടാപ്പകൽ വന്നു കയറിയത്. അത്യന്തം വിലമതിക്കുന്ന വെള്ളിമൂങ്ങയാണ് അഞ്ചാലുമൂട്ടിലെ പെയിന്റുകടയിൽ അതിഥിയായി എത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. വെള്ളിമൂങ്ങ ഇരിക്കുന്ന ഇടം ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് ഉത്തരേന്ത്യക്കാർ പൊതുവെ വിശ്വസിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളിമൂങ്ങ കടത്തുകാർ ഒരു വെള്ളിമൂങ്ങയ്ക്ക് 3 ലക്ഷം രൂപ മുതൽ ഈടാക്കും. വെള്ളിമൂങ്ങയെ പിടികൂടുന്നതോ സൂക്ഷിക്കുന്നതോ കൈമാറ്റം ചെയ്യുന്നതോ തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ്.
ഇത് ഞങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു. കുറേ കാക്കകളെ ഇതിനെ ഓട്ടിച്ച് ചെയ്ത് എന്റെ കടയിലോട്ട് കയറ്റിയതാണ്. നമ്മൾ ഇതെല്ലാം അന്വേഷിച്ചപ്പോൾ ഇത് വെള്ളിമൂങ്ങയാണെന്ന് മനസ്സിലായി. നമ്മൾ പോലീസ് സ്റ്റേഷനിലെല്ലാം വിവരം അറിയിപ്പിച്ചിട്ടുണ്ട്. അവർ ഫോറസ്റ്റുകാരെ അറിയിപ്പിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ ഇത് ഇവിടെ തന്നെ സുരക്ഷിതമായിട്ടിരിക്കുകയാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഉടനെ അവർക്ക് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്.
പെയിന്റുകടയിൽ വന്നു കയറിയ വെള്ളിമൂങ്ങ തനിയെ പറന്നു പൊയ്ക്കൊള്ളുമെന്നാണ് വനംവകുപ്പിനെ ബന്ധപ്പെട്ടപ്പോൾ അറിയിച്ചത്.
അപ്പോഴെല്ലാം ഇരിക്കുന്ന സമയത്താണ് ഇത് വന്ന് കയറുന്നത്. ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇത് വെള്ളിമൂങ്ങയാണെന്ന് മനസ്സിലായി. അപ്പം തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിപ്പിച്ചിട്ടുണ്ട്.